നിങ്ങളെ ശബ്ദാവിഷ്കാരത്തോട് എന്താ പറയാനുള്ളത്?
ഈ കാണുന്ന മലയുടെ പുറകിലാണ്
മനസ്സിലായില്ല.
നിങ്ങളെ ശബ്ദം കൊണ്ട് പിടിക്കാൻ കഴിയുന്ന വസ്തുതകളാൽ ഈ യാത്രയെ ഒന്ന്
പാകിസ്ഥാൻ. ജമ്മു Kashmir ഇലുള്ള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല മനോഹരമായ സ്ഥലമാണ്. എല്ലാവരും തീർച്ചയായും വന്ന് കണ്ട സ്ഥലമാണ്.
നമ്മൾ ഈ പുറകെ നിന്നിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. അപ്പൊ മുന്നിൽ നിന്ന് കാണുന്ന നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല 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 എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വായി തുറന്നു പറ ചങ്ങായിയെ. ദേഷ്യം പിടിക്കുന്ന
എന്താണ് എന്റെ കോമഡി?
ഞാൻ ടോണിന്റെ അടുത്ത് ഇങ്ങനെ ക്യാമറ. സ്നേഹമില്ലേ?
അതന്നെ, അതാണ് പ്രശ്നം. എന്റെ അടുത്ത് കൊണ്ടുപോകാൻ ഞാൻ മസാല കൊണ്ടാ.
നമ്മളിവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നോണ്ട് ഓളൊന്നും തിരിച്ചെത്തിക്കാനും പിന്നെ പോലും ഇല്ല. നമ്മളല്ലോ നമ്മള് മറ്റേ ക്യാമ്പ് കഴിഞ്ഞ് നമ്മളീ സംസാരിക്കുന്നില്ലേ, നിങ്ങൾ ഒരു വിവാഹ പരിചയമുള്ള പോലെ എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളെ ക്യാമ്പ് കഴിഞ്ഞിട്ട് തൊട്ട് ഈ യാത്രേന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു ആന്ന് പറഞ്ഞു. പിന്നെ ഫോൺ വിളിച്ചാൽ പോലും കിട്ടൂല ഇവിടെ. ഇപ്പോഴാണ് കാണുന്നത് ആ ക്യാമ്പ് കഴിഞ്ഞിട്ട് 3 മാസത്തിന് ശേഷം. വേണ്ട ഡ്രൈവർ, അക്ഷമരാവും. കാരണം ആ ഭാഗത്തേക്ക് ശരിക്കും ഒന്ന് നോക്കണം. ഇടത്ത് ഭാഗത്തേക്ക് ശരിക്കുമ്പോ ഒന്ന് നോക്കിക്കോളാം.
അക്ഷമയാവുന്നോ?
സാനേച്ചി എന്താ പറയുന്നത് നിങ്ങള്? ഇനി കുറച്ച് ചിലപ്പോ മഞ്ഞ് കാണും. മഞ്ഞ് കണ്ടെങ്കിൽ പിന്നെ മഞ്ഞില്ല അർത്ഥം കേട്ടോ.
ഈ വഴി കംപ്ലീറ്റ് മണ്ണിടിച്ചിലുള്ള ഏരിയയാണ്. നമ്മുടെ അർജുൻ പോയ പോലത്തെ ഒരു മണ്ണിടിച്ചില് ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടു.
അല്ലേ സാനേച്ചി?
ഈ റൂട്ടില് മണ്ണിടിച്ചിലാണ് പ്രധാനം.
സാനേച്ചി, ഈ വളവ് മൊത്തം മണ്ണിടിച്ചിലാണല്ലോ. ഫൈനല്ലേ? ഫൈൻ ഫോറസ്റ്റ് അല്ലേ? അല്ലാതെ ചിലപ്പോ നമ്മളെ മിലിറ്ററി ക്യാമ്പെല്ലാം കാണും മലേന്റെ മേലെ.
ഇതിപ്പോ നമ്മള് ബനിഹാൽ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഉധംപൂരിൽ നിന്ന് ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
എടി, ഇതിന്റെ ഒരു വീട് ഞാൻ live ഇട്ടപ്പോ
ഞാനാ?
ഞാൻ നേരത്തെ നല്ല രസമുണ്ടായി.
റെയിൽവേ സ്റ്റേഷൻ വരുന്നു. റെയിൽവേ സ്റ്റേഷൻ വരുന്നു. റെയിൽവേ.
കഴിഞ്ഞ?
വീഡിയോ കണ്ടു.
ആ, 9 വയസ്സ് കഴിഞ്ഞ? കഴിഞ്ഞ?